ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കും, കിടിലൻ മോഡൽ സോഫയുമായിട്ടാണ്. അത് നല്ല ഓർക്കിഡ് മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും അട്രാക്റ്റീവ് നല്ല ലുക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി എടുത്തു പറയണത് ഇതിന്റെ ഈ ഡിസൈനിങ് നോക്കി, സൈഡ് വരുന്ന നല്ല ഹോളുകളൊക്കെ ആയിട്ട് നല്ല കിടിലൻ ഡിസൈനിങ് ആണ്. അതുപോലെ താഴത്തൊക്കെ നോക്കി ഒരേ ഡിസൈനിങ് തന്നെ എല്ലായിടത്തും ചെയ്തപ്പോൾ നല്ലൊരു നേക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കുഷ്യൻ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി കുഷ്യൻ, നല്ല ക്ലോത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങിക്കുമ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡൽക്കും അപ് ടു 85% വരെ ഓഫറുണ്ട്. നല്ല നോക്കൂ, നല്ല ക്വാളിറ്റിയിൽ, അതും ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രീമിയം ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് 10 വർഷം വരെ വാറന്റി വരുന്നുണ്ട്. ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനമാണ്. നിങ്ങൾ തന്നെ നോക്കൂ, വീട്ടിൽ കിട്ടാൻ തന്നെ ഒരു പ്രീമിയം ലുക്കായിരിക്കും ഇതിന് കിട്ടുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഒരു പ്രീമിയം ലുക്കായിരിക്കും. അതുപോലെ ഇതിന്റെ വേറെ കളർ ചേഞ്ച് നിങ്ങൾ തന്നെ നോക്കൂ. ഇതുപോലെ പല വെറൈറ്റി കളറുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ മോഡൽ നോക്കി, കിടിലൻ മോഡൽ കണ്ടോ, ഏറ്റവും വീട്ടിൽ വെച്ചാൽ തന്നെ നല്ല ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. അതുപോലെ കളർ നോക്കി, നല്ലൊരു ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു കളറാണ് ഈ കാണുന്ന കളർ. അതുപോലെ തന്നെ മാറ്റാൻ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾ നോക്കൂ, കിടിലൻ മോഡൽ കുഷനാണ്. അതുപോലെ 3 പേർക്ക് സുഖമായി ഇരിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്. വീട്ടിൽ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. അതുപോലെ നമ്മൾ എല്ലാ ഫർണിച്ചറും LYCA FURNITURE-ലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫർണിച്ചർ എന്തുമായിക്കോട്ടെ, എല്ലാ മോഡലും LYCA FURNITURE-ലുണ്ട്. ബെഡ്റൂം സെറ്റായാലും അതും വുഡ് വരുന്നതായാലും അതുപോലെ തന്നെ ബോർഡ് വരുന്നതായാലും എല്ലാ മോഡലും ഉണ്ട്. അതുപോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ മോഡലും LYCA FURNITURE study ടേബിളായാലും അതുപോലെ തന്നെ കിടിലൻ മോഡൽ അലമാരി ആയാലും അതുപോലെ ഓർക്കിഡ് സോഫ, എല്ലാ മോഡൽ സോഫകളും അതുപോലെ 3 സീറ്റ് ബെഞ്ചുകൾ എല്ലാം ഉണ്ട്. ഒക്കെ സ്പെഷ്യൽ ഓഫറാണ്. പെട്ടെന്ന് നിങ്ങൾ ഡൈനിങ് ടേബിളിന്റെയൊക്കെ പല വെറൈറ്റി കളക്ഷനും LYCA FURNITURE-ലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. പെട്ടെന്ന് നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഒരു കീശ്ശേരി ആലഞ്ചോട്. ഒട്ടും വേഗം കണ്ടാൽ പെട്ടെന്ന് നിങ്ങൾ ഈ സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം.